Back to my channel. So നമ്മളിപ്പോൾ നിൽക്കുന്നത് പള്ളിയിലാണല്ലേ. സോ ഇത് ഏത് പള്ളിയാണെന്നറിയോ? പുതുപ്പള്ളി, കോട്ടയം പുതുപ്പള്ളിയിലുള്ള നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ അടക്കിയിരിക്കുന്ന സ്ഥലമാണിത്, ആ പള്ളിയാണിത്. സോ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് സാറിനെ അടക്കിയിരിക്കുന്ന സ്ഥലം. സോ ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് വൈബ് നമുക്ക് ഫീൽ ആവും. ഓൾമോസ്റ്റ് ഈ പള്ളിയിൽ എന്തോ ഒരു മഴയൊക്കെ ആയി നിൽക്കുന്ന ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് ഫീൽ ആവും. സോ
ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു യാത്രയായിരുന്നു എനിക്ക് ഈ പള്ളിയിൽ എന്നെ എത്തിച്ചത്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, വെള്ളച്ചാട്ടം കാണാമെന്ന് വെച്ചിട്ടാണ് കസിൻസുമായിട്ട് ഇറങ്ങുന്നത്. ബട്ട് എനിക്ക് ഇവിടം വരെ എത്തിയപ്പോഴേക്കും ഇവിടെ കയറിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനങ്ങനെ പള്ളിയിലങ്ങനെ പോകലില്ല. പക്ഷേ ഇത്രയും വലിയൊരു നല്ലൊരു ലീഡർ ഒരു ബറി ചെയ്യുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് നമുക്ക് പോയിക്കൂടാ? സോ ഞാനിവിടെ ഞാൻ പ്ലാൻ മാറ്റി ഫസ്റ്റ് ഇവിടെയാണ് ഞങ്ങൾ ആദ്യം കയറിയത്. അതിനുശേഷമാണ് ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്തത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റ്മോസ്ഫിയറും ഈ ക്ലൈമറ്റും പിന്നെ സാറിൻ്റെ ബറി ചെയ്ത ആ സ്ഥലം കാണാൻ പറ്റി. അത് വളരെ ഒരു വലിയ കാര്യമാണ്. കാരണം എനിക്ക് സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. അതിന് ശേഷം ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കാരും പ്രത്യേകിച്ചില്ല. കാരണം പുള്ളി അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു സ്ഥലക്കാർ മൊത്തവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ പുള്ളിക്ക് ക്വാളിറ്റി ഇല്ലാതെ എന്തായാലും ഇഷ്ടപ്പെടാൻ വഴിയില്ല. സോ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ബറി ചെയ്ത സ്ഥലം ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ ബറി ചെയ്ത സ്ഥലമെങ്കിലും കാണാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ട് വന്ന് കണ്ടതാണ്. എന്നെ കൊണ്ടുവന്നത് എൻ്റെ ഇവന്മാരൊക്കെയാണ്. ഇവരൊക്കെ എൻ്റെ റിലേറ്റീവായിട്ട് വരും.
അതിലെ അതിലെ എന്നാ ബാ ചേച്ചിയമ്മ എടുക്കാം.
സോ thanks for them. അവർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്.
ബാ, ഞാൻ എടുത്തോളാം. എടി വീഡിയോ എടു.
ഞാൻ ഈ പള്ളിയുടെ ചുറ്റും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതെൻ്റെ അനിയത്തിയുടെ കുട്ടി, then എൻ്റെ റിലേറ്റീവ്സൊക്കെയാണിത്. സോ ഞങ്ങൾ കുറേ നേരം ഇവിടെ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു പള്ളി, അമ്പലം എല്ലാം ഒരു ഏതും ആയിക്കോട്ടെ, പക്ഷേ ഒരു പോസിറ്റീവ് തരുന്ന സ്ഥലം എവിടെയാണോ അതാണ് നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ കുറച്ച് നേരം കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ കയറിയൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു, അത്രയൊക്കെ തന്നെ. Then ഇവളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അതുകൊണ്ട് അവൾ സ്വന്തമായിട്ട് സെൽഫി എടുത്തു. ഇതെൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ്. Then ഇത് ചിറ്റ. Then അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ജസ്റ്റ് എനിക്കൊരു ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും എനിക്ക് സ്ഥലം കാണിക്കണമെന്ന് തോന്നി വിചാരിച്ചു. പിന്നെ സാറ് മരിച്ചിട്ടിപ്പോൾ, ഉമ്മൻചാണ്ടി മരിച്ചിട്ടിപ്പോൾ ഒരു വർഷമായി. സോ ഇന്ന് ഞാനത് പോസ്റ്റ് കണ്ടപ്പോൾ എന്തുകൊണ്ട് ഞാനിതൊന്ന് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്തതാണ്. കാരണം ഇങ്ങനത്തെ ലീഡേഴ്സ് ഇനി വളരെ വരാൻ വരട്ടെ, വരാൻ ചുരുക്കമാണ്, വരാൻ പാടാണ്. പക്ഷെ അങ്ങനെ ഒരാൾ, നല്ലൊരാൾ എന്നെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് വരാൻ പറ്റിയില്ല. I am so happy. And നല്ലൊരു പള്ളി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ നേരത്തെ ഒരു പള്ളി കയറിയിട്ടുണ്ട്, അത് ഇടപ്പള്ളി പള്ളി.
പള്ളിയൊക്കെ എന്ത് അടിപൊളിയാണല്ലേ.
അത് ഞാൻ കൂട്ടുകാരോട്ട് ചുമ്മാ കേറണം.
തമിഴ്നാട്ടിലെ അമ്പലം അതേപോലെ തന്നെ ഈ നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.